വലിയ പ്രതിസന്ധികളാണ് നിലമ്പൂരിൽ കോൺഗ്രസ് യു ഡി എഫ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. ആ ഒരു സാഹചര്യത്തിൽ അങ്ങ് പറയുന്നത്, അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ തന്നെ അങ്ങ് പറയുന്നത് ഇരുപത്തയ്യായിരത്തിനും മുപ്പതിനായിരത്തിനും വോട്ടുകൾക്ക് തീർച്ചയായിട്ടും ഷൗക്കത്ത് അവിടെ ജയിച്ചിരിക്കുന്നു. എന്താണ് അതിൻ്റെ കാരണം?
വളരെ സിമ്പിളാണ്. അവിടെ കഴിഞ്ഞ തവണത്തെ സ്ഥാനാർത്ഥി ആരായിരുന്നു? പി വി അൻവറാണ്. പി വി അൻവർ ഇത്തവണ എത്ര വോട്ട് പിടിക്കും? ഇപ്പം അദ്ദേഹം തന്നെ പറയുന്നത് നാൽപ്പത് ശതമാനം ഇടതുപക്ഷത്തിൻ്റെ വോട്ട് ഞാൻ പിടിക്കും എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ ഇടതുപക്ഷത്തിന് എത്ര വോട്ടാണ് കിട്ടിയത്? എൺപത്തൊന്നായിരം വോട്ട്. അതിന് നാൽപ്പത് ശതമാനം എന്ന് പറഞ്ഞാൽ എത്രയാണ്? മുപ്പത്തി രണ്ടായിരം മുപ്പത്തി മൂവായിരം വോട്ട്. മുപ്പത്തി രണ്ടായിരം മുപ്പത്തി മൂവായിരം വോട്ട് അദ്ദേഹം പിടിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. പകരം പതിനയ്യായിരം വോട്ട് പിടിക്കും എന്നുള്ളത് ഏകദേശം വിശ്വസിക്കാവുന്ന കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ ആ പതിനയ്യായിരം വോട്ട് ആർക്കാണ് കുറയുക? ആ പതിനയ്യായിരം വോട്ട് കുറയുന്നത് യു ഡി എഫിനാണോ എൽ ഡി എഫിനാണോ? സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ അറുപത്തി ആറായിരം വോട്ടായി മാറുന്നത്. അവിടെ ഏറ്റവും അധികം ബാധിക്കുന്ന പ്രശ്നം എന്താണ്? പിണറായി വിരുദ്ധ വോട്ടാണ്. പിണറായി വിരുദ്ധ വോട്ട് എന്ന് പറയുമ്പോൾ പിണറായിക്കെതിരെ വലിയ തോതിലുള്ള പിണറായി ഗവൺമെൻറ്റിനെതിരെ മാസ്സായിട്ടുള്ള ഒരു വോട്ടിംഗ് പാറ്റേൺ വരുന്നുണ്ട് ഇത്തവണ. അത് നിലമ്പൂരിലെ എല്ലാ മേഖലകളെയും പ്രകടമാണ്. ഗവൺമെൻറ് വിരുദ്ധ വോട്ട് ഇത്തവണ ഏറ്റവും കൂടുതലായുള്ള നിലമ്പൂരിൽ പ പതിനഞ്ച് ശതമാനത്തിൽ മേതെ അത് പ്രതിഫലിക്കും എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പതിനഞ്ച് ശതമാനം വോട്ട് എന്ന് പറഞ്ഞാൽ എത്ര ഉണ്ടാവും? കഴിഞ്ഞ തവണത്തെ കിട്ടിയ വോട്ടിൻ്റെയും കൂടി ഇതാവുമ്പം, അതായത് എൺപത്തൊന്നായിരം വോട്ടിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ശതമാനം പന്ത്രണ്ടായിരം വോട്ടാണ്. ഈ പന്ത്രണ്ടായിരം വോട്ട് യു ഡി എഫിന് അനുകൂലമായി മാറും. അതെങ്ങനെ? വിജയിക്കാൻ സാധ്യതയുള്ള എതിർ സ്ഥാനാർത്ഥി ആരാണ്? അവർക്ക് വോട്ട് ചെയ്യാണ്. അവിടെ ബി ജെ പി ആയിരുന്നാൽ ബി ജെ പി കിട്ടും, പി വി അൻവർ ആണ് പി വി അൻവറിന് കിട്ടും. ഇവിടെ യു ഡി എഫ് ആണെന്നുള്ള ഡിക്ലെയർഡ് സംഭവമാണ്. ഏറ്റവും വലിയ രണ്ട് പോരാട്ടം നടക്കുന്നത് L D F U D F ആണ്. ഈ പതിനഞ്ച് ശതമാനം വോട്ട് അങ്ങോട്ട് മറിഞ്ഞാൽ എത്ര വോട്ടായി മാറും അങ്ങോട്ട്? അവിടെ എഴുപത്തി ഒമ്പതിനായിരത്തോളം വോട്ടുണ്ടല്ലോ. എഴുപത്തി ഒമ്പതിനായിരത്തിനോട് പന്ത്രണ്ടായിരം വോട്ട് കൂട്ടിയാൽ എത്രയായി? തൊണ്ണൂറ്റൊന്നായിരം വോട്ടായി. ഇപ്പുറത്ത് സി പി എമ്മിൻ്റെ വോട്ട് വീണ്ടും കുറയാണ് അറുപത്താറായിരത്തിന്ന്. പന്ത്രണ്ടായിരം കുറഞ്ഞാൽ എത്രയാണ്? അൻപത്തിനാലായിരം. അൻപത്തിനാലായിരം തൊണ്ണൂറ്റൊന്നായിരം തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? ഇതാണ് നിലമ്പൂരിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ.
ചിത്രം
അതിൽ തന്നെ കുറേ ഘടകങ്ങളുണ്ട്. ഏറ്റവും വലിയ ഘടകം എന്ന് പറയുന്നത് നിലമ്പൂർക്കാരനല്ല, ഇപ്പോൾ നിലമ്പൂരിലെ യാതൊരു ബന്ധവുമില്ല നമ്മുടെ എം എ അല്ല സ്വരാജിനെന്നാണ് പറയുന്നത്.
സ്വരാജിന്.
അതിന് അദ്ദേഹം തന്നെ നേരത്തെ നടത്തിയുള്ളൊരു സംസ് അദ്ദേഹത്തിൻ്റെ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യമുണ്ട്. ഞാൻ നിലമ്പൂരുകാർ അല്ല, ഞാൻ തൃപ്പൂണിത്തുറക്കാരനാണ്, ഞാൻ തൃപ്പൂണിത്തുറ ഇനി മേലെ ജീവിതകാലം മുഴുവൻ ഇവിടെയായിരിക്കും ഉണ്ടാവുക. അതിനർത്ഥം അദ്ദേഹം ഇവിടെ കെട്ടി കൊണ്ടുവന്ന ഒരു സംഭവമാണ്.
വരവ് സ്ഥാനാർത്ഥിയാണ്. എന്നാൽ ആര്യാടൻ ഷൗക്കത്തോ? ആര്യാടൻ ഷൗക്കത്ത് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ആര് ചെന്ന് മുട്ടി വിളിച്ചാലും അപ്പോൾ തുറന്നു വന്ന് കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഏതൊരാൾക്കും ആര്യാടൻ ഷൗക്കത്തിനെ കാണാം. ആര്യാടൻ മുഹമ്മദിൻ്റെ തുടങ്ങി ഇങ്ങോട്ട് പാരമ്പര്യമായിട്ട് തന്നെ തുടർന്നു പോകുന്ന ഒരു ഫാമിലി, നിലമ്പൂരുമായി ഇണങ്ങിച്ചേർന്ന് ഇടപഴകി ജീവിക്കുന്ന ഒരു ഫാമിലി. അത് ഏത് രാഷ്ട്രീയക്കാരൻ വന്നാലും ആര് വന്നാലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അപ്പോൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരാൾ. സ്വരാജോ? സ്വരാജിൻ്റെ തോൽവിക്ക് കഴിഞ്ഞ വർഷത്തെ തോൽവിക്ക് പ്രധാനപ്പെട്ട കാരണം എന്താ?
ആയിരം വോട്ടുകൾക്കാണ്.
ആയിരം വോട്ടുകൾക്കാണ് തോറ്റത്. പിണറായി വിജയൻ ജയിച്ചത്രയ്ക്കാ? അൻപത്തെട്ടായിരം. അതിന് മുമ്പത്തെ പ്രാവശ്യം ധർമ്മടത്ത് അത്രയും ഭൂരിപക്ഷം അറിയോ? പന്ത്രണ്ടായിരം. പന്ത്രണ്ടായിരത്തുനിന്ന് അമ്പത്തെട്ടായിരം വോട്ട് ഭൂരിപക്ഷത്തിലേക്ക് കടന്നപ്പോൾ നാൽപ്പത്താറായിരം വോട്ടാണ് കൂടിയത്. ഇരുപത്തിനാലായിരം വോട്ട് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന മട്ടന്നൂരിൽ അറുപത്തിരണ്ടായിരം വോട്ടിന് ടീച്ചർ ജയിച്ചു. എത്ര അതിന് ആ എല്ലാ സ്ഥലത്തും കുതിച്ചു കയറി വോട്ട് കിട്ടിയപ്പോൾ സ്വരാജ് തോൽക്കാൻ കാരണം ജനങ്ങളുമായിട്ട് അകന്നു നിന്ന് ജീവിച്ച ഒരാളാണ്.
ശരി, ഇവിടെ
ജനങ്ങളെ ഒരു ബന്ധവുമില്ലാത്ത ഒരാൾ മാത്രമല്ല, ആരെങ്കിലും സഹായമായി അഭ്യർത്ഥിച്ചു വന്നാൽ പാർട്ടി നോക്കിക്കൊള്ളൂന്ന് പറയുന്ന ഒരാൾ.
ഇപ്പം ഭരണവിരുദ്ധ വികാരം അത് യഥാർത്ഥത്തിൽ നിലമ്പൂരിൽ ചർച്ചയാവുന്നുണ്ടോ എന്നുള്ളതാണ് ജനങ്ങൾ ചോദിക്കുന്നത്. കാരണം നമ്മൾ വർഗീയ വിഷയങ്ങൾ, ജമാഅത്തി, പി ഡി പി, അതുപോലെ തന്നെ അൻവർ ഉന്നയിക്കുന്ന കാര്യങ്ങൾ, സതീഷിനെതിരെയാണ് അൻവർ പോരാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എവിടെയാണ് ഇവിടെ പിണറായിക്കെതിരെയുള്ള പോരാട്ടം നിലമ്പൂരിൽ നടക്കുന്നത്?
നിലമ്പൂരിലെ ഉപരിപ്ലവമായ പത്രസമ്മേളനത്തിൽ വരുന്ന വാർത്തയല്ല യഥാർത്ഥ വോട്ടിംഗ് പാറ്റേൺ. അത് ഉപരിപ്ലവമായ കാര്യം മാത്രം, നമ്മൾ കേൾക്കുന്ന അതാണ്. പക്ഷെ നമ്മൾ കേൾക്കേണ്ടത് അടിത്തട്ടിലെ ജനങ്ങളുടെ ശബ്ദമാണ്. ആ അടിത്തട്ടിലെ ജനങ്ങളുടെ ശബ്ദത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു പതിനഞ്ച് ശതമാനത്തോളം വോട്ട് കഴിഞ്ഞ വർഷത്തേത് ഇങ്ങോട്ട് മറിയും, യു ഡി എഫിന് എൽ ഡി എഫിലെ യു ഡി എഫിന് പോകും, എൽ ഡി എഫിൻ്റെ ആ വോട്ടും കുറയുമെന്ന് പറയുന്നത്. അപ്പോൾ ആ വോട്ട് മാത്രമല്ല, പി വി അൻവറിന് കിട്ടിയ വോട്ടും യു എൽ ഡി എഫിനെയാണ് ബാധിക്കുക, യു ഡി എഫിനെയല്ല ബാധിക്കുക. അപ്പം അവിടെ
ഇല്ല, പി വി അൻവർ യഥാർത്ഥത്തിൽ ഇറങ്ങി വന്നത് പിണറായിസത്തിനെതിരെ പോരടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ പിണറായി, അതായത് എൽ ഡി എഫിനെ നന്നാക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് പി വി അൻവർ വന്നത്. അപ്പം വേറെ രീതിയിൽ നോക്കുകയാണെങ്കിൽ എൽ ഡി എഫ് വോട്ടുകൾ എന്താണ് പി വി അൻവറിലേക്ക് പോകുന്നത് നമുക്ക് പറയാം.
എൽ ഡി എഫിന്റെ നാൽപ്പത് ശതമാനം വോട്ട് പിടിച്ചെടുക്കുന്ന അദ്ദേഹം നില പത്രസമ്മേളനത്തിൽ പറഞ്ഞു. അതൊന്ന് കേട്ടു.
നാൽപ്പത് ശതമാനം വോട്ട് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് C P C P എമ്മിൽ നിന്ന് പി വി അൻവറിന് വന്നില്ലെങ്കിൽ പഞ്ച് വന്നാൽ ഈ ചെവി തന്നെ അരിഞ്ഞു തരും. അതാണ് ഇവിടെ സംഭവിക്കാൻ വന്നത്. അതുപോലെ യു ഡി എഫിന്റെ ഘടകകക്ഷികളിൽ നിന്ന് ഞാൻ ഈ പറഞ്ഞ വിഷയം ഉന്നയിച്ചുകൊണ്ട് ജനങ്ങൾ ജനങ്ങൾ ഒറ്റക്കെട്ടാണ്. ഇവിടെ ഒരു രാഷ്ട്രീയമില്ലാതെ ഞങ്ങൾ പോകുന്നത്. ആ പ്രതിഫലനം ഉണ്ടാവും.
അതായത് നാൽപ്പത് ശതമാനം വോട്ട് പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ടായിരം വോട്ട് പിടിച്ചെടുക്കുന്നതാണ്. അമ്പത്തിരണ്ടായിരം പോട്ടെ, വാചകത്തിന് പറയുന്നതായിരിക്കാം. അദ്ദേഹം എഴുപത്തയ്യായിരം വോട്ട് പിടിച്ചെടുത്ത് ജയിക്കുന്നൊക്കെ പറയുന്ന ഭാഗ എന്തെങ്കിലുമൊക്കെ പറയുന്ന ഒരാളാണ്. ഈ മുപ്പത്തിരണ്ടായിരം വോട്ടിൽ പതിനയ്യായിരം വോട്ടെങ്കിലും കിട്ടുമോ?
അതെ,
അതാർക്കാ കുറയാ? അത് കുറഞ്ഞാൽ തന്നെ എൽ ഡി എഫ് തോറ്റില്ലേ?
ഒരു ബേസിക് വോട്ട് ഉണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും.
അല്ല, പക്ഷെ അവിടെ ഈ തോൽക്കാതിരിക്കാൻ എൽ ഡി എഫിനെ സഹായിക്കുന്നത് എന്ന് പറയുന്നത് സ്വരാജ് എന്ന് പറയുന്ന ഒരു ഫാക്ടറാണ്. കാരണം
സ്വരാജ് ആയതുകൊണ്ടാണ് ഏറ്റവും വലിയ വമ്പൻ തോൽവി വരുന്നത്. പത്ത് പതിനൊന്ന് കാരണമുണ്ട്. ഒന്ന്, അദ്ദേഹം തൃപ്പൂണിത്തുറ തോറ്റതിന് കാരണം ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാര്യമാണെന്ന് പറഞ്ഞു. അവിടെ തോറ്റ് തൊപ്പിട്ട ആള് ആളുകൾ തൃപ്പൂണിത്തുറക്കാരെന്ന് പറഞ്ഞാൽ അവിടെ ചെല്ലുമ്പം ഇവിടെ നാട്ടുകാരനായ ആര്യാടൻ ഷൗക്കത്ത് വേണോ, വരവ് സ്ഥാനാർത്ഥി സ്വരാജ് വേണോ എന്നുള്ള ചോദ്യം ജനങ്ങളെ മുമ്പിൽ ഏതാ സെലക്ട് ചെയ്യുക? ആര്യാടൻ ഷൗക്കത്താണ്. രണ്ട്, അദ്ദേഹം ഇന്ത്യ വിരുദ്ധ പ്രസ്താവന പുറപ്പെടുവിച്ച ഒരാളാണ്. ഈ അടുത്ത കാലത്ത് ഇന്ത്യയിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒരു സംഭവമാണ് ഇരുപത്തി ആറ് വരെ വെടിവെച്ചു കൊന്ന സംഭവം. അതിൽ ഭീകരരോടൊപ്പം പാകിസ്ഥാനോടൊപ്പം നിന്ന ആളായ അദ്ദേഹത്തെ ബഹുഭൂരിപക്ഷം ആളുകൾ തള്ളുന്നു എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, അദ്ദേഹം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ജനവിരുദ്ധ അവിടെയുള്ള ഉണ്ടായിട്ടുള്ള സംഭവ പരമ്പരകളുണ്ടല്ലോ ഇത്. പിന്നെ വി എസ് അച്യുതാനന്ദനെ വി എസ് അച്യുതാനന്ദനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞുള്ള ആളാണ് ആര്? നമ്മുടെ സ്വരാജ്. അത് സി പി എമ്മിന്റെ ഉള്ളിൽ അടിത്തട്ടിലടക്കം ഇപ്പോൾ വലിയ ചർച്ചയാണത്. ഈ ഇലക്ഷൻ അവിടെ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സ്ഥാനമാണ്.
എന്തായാലും സ്വരാജിനെതിരെ ക്യാമ്പയിനുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത് വലിയ എഴുത്തുകാരന്മാരാണ്. ഈ വൈശാഖനെ പോലുള്ള, എം മുകുന്ദനെ പോലുള്ള, കെ ആർ മീരൻ, അതെ, അനുകൂലമായിട്ട് വന്നിരിക്കുന്നത്.
അനുകൂലമായിട്ട് വൈശാഖനും
അതെ, പക്ഷെ അതിനെ അദ്ദേഹത്തിനെതിരെ ശബ്ദമുയർത്തിക്കൊണ്ട് കൽപ്പറ്റ നാരായണനും വരുന്നു. അദ്ദേഹം പറയുന്നത് ഈ പാർട്ടിയുടെ ദുശ്ചെയ്തികളെ കുറിച്ച് വിമർശിക്കാനുള്ള ഇച്ഛാശക്തിയൊന്നും ഇതുവരെ സ്വരാജ് കാണിച്ചിട്ടില്ല, അതുകൊണ്ടൊരു നല്ല സ്ഥാനാർത്ഥി അല്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറയുന്നത്.
വൈശാഖൻ പറഞ്ഞത് എന്താ? സ്വരാജ് ഈ നാട്ടിലെ പുരോഗമനത്തിന് വേണ്ടിയിട്ട് ഈ സായി അദ്ദേഹം പ്രവർത്തിക്കുന്നു എന്നാണ്.
നല്ല വായനക്കാരനാണ്.
നല്ല വായനക്കാരനായതുകൊണ്ട് മാത്രം ജനങ്ങൾക്ക് ഉപകാരമുണ്ടോ? ജനങ്ങൾക്ക് ഉപകാരമുണ്ടോ ഇല്ല എന്നുള്ള ചോദ്യം. ജനങ്ങളുമായി അകന്നു നിന്ന് എ സി റൂമിൽ ഇരുന്ന് വിപ്ലവം പറയുന്ന, സാഹിത്യം പഠിച്ച് വിപ്ലവം പറയുന്ന ഒരാളാണ് അദ്ദേഹം. അല്ല ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് എന്തെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ? ജനങ്ങൾക്ക് വേണ്ടത് ചില്ലുമേടയിലിരുന്ന് എ സി റൂമിലിരുന്നിട്ട് ജനങ്ങൾ ബന്ധമില്ലാതെ ജീവിക്കുന്ന ഇത്തരം ബുദ്ധിജീവികളാണെന്ന് പറയുന്ന കാപട്യക്കാരിയല്ല. യഥാർത്ഥത്തിൽ ജനങ്ങളുമായി ഇടപഴകി സാധാരണ കാര്യങ്ങൾ പോലും ഇട അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ കപ്പാസിറ്റിയുള്ള ആളുകളാണ്, പെരുമാറ്റം അറിയുന്ന ആളുകളാണ്. മാത്രമല്ല ഏറ്റവും ഈ ആര്യാടൻ ഷൗക്കത്തിന് എഴുത്തുകാർ
ഇല്ല, ആര്യാടൻ ഷൗക്കത്ത് ഞാൻ തുറന്നു പറയുകയാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് കോൺഗ്രസ് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ പോലും പറയുന്നത് അദ്ദേഹത്തിന് പല വിഷയങ്ങളിലും നിലപാടില്ല എന്നുള്ളതാണ്. ഇപ്പം പിണറായിക്കെതിരെ, അതായത് പിണറായിസത്തിനെതിരെ എവിടെയാണ് ആര്യാടൻ ഷൗക്കത്ത് വളരെ കൃത്യമായിട്ടുള്ള ഉറച്ച ശബ്ദം പറഞ്ഞിട്ടുള്ളത്?
ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് ഉപരിവിപ്ലവമായി പറയുന്ന കാര്യമാണ്. അവിടെ ചെന്നു നോക്കുന്ന നിലമ്പൂരിൽ അദ്ദേഹം അവിടെ ഉയർത്തി ആര്യാടൻ ഷൗക്കത്തും അവിടെ യു ഡി എഫും ഉയർത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന്റെ വിരുദ്ധ നിയമവിരുദ്ധമായ നിലപാടുകളെ കുറിച്ചും പിണറായി വിജയനെ കുറിച്ച് തന്നെയാണ്. അല്ലാതെ നമ്മൾ കേട്ടറിവ് വെച്ചിട്ട് ഈ പത്രസമ്മേളനങ്ങൾ കേട്ടറിവല്ല. അവിടെ ഗ്രാമഗ്രാമങ്ങളിലെ കുടുംബയോഗങ്ങളിലടക്കം അവിടെ ചർച്ച ചെയ്യപ്പെടുന്നതും പറയ ഏറ്റവും അധികം ഇതിനെക്കുറിച്ച് വിമർശിക്കപ്പെടുന്നതും ഈ ഗവൺമെന്റിന്റെ പ്രശ്നങ്ങളാണ്. അല്ലാതെ പുറമെ കേൾക്കുന്ന കാര്യങ്ങളല്ല, ഡൈവേർട്ട് ചെയ്ത് പോകുന്ന കാര്യങ്ങളല്ല.
ഈ യാഥാസ്ഥികരായിട്ടുള്ള മുസ്ലിം സമൂഹത്തിനിടയിൽ ആര്യാടൻ ഷൗക്കത്തിനൊരു മേൽക്കൈമ കിട്ടുമോ?
അത് നമ്മളെ കാലഘട്ടം മാറി. യാഥാസ്ഥിക കുടുംബം എന്നൊക്കെ പറയുന്നൊരു മാറ്റം മലപ്പുറത്തടക്കം വന്നു കഴിഞ്ഞു. അദ്ദേഹം പാവപ്പെട്ട മുസ്ലിങ്ങളുടെ കണ്ണീരൊപ്പാൻ വേണ്ടി ഒരു സിനിമ എടുത്ത ആളാണ്, എഴുത്തുകാരനാണ്, പുസ്തകം എഴുതിയിട്ടുണ്ട്. ഏതൊക്കെ ഗുണങ്ങൾ സ്വരാജിനെ ചൂണ്ടിക്കാണിച്ച് പറയാനുണ്ടോ അതിനേക്കാൾ അപ്പുറം ഗുണങ്ങൾ അടിത്തട്ടിൽ പോയി പഠിച്ച ഒരു സിനിമ എടുത്ത ഒരു എഴുത്തുകാരനായ, അതേപോലെ ഈ രംഗത്ത് പ്രവർത്തിച്ച് പരിചയമുള്ള വിജയിച്ചിട്ടുള്ള ഔര്യാടൻ ഷൗക്കത്തിനുണ്ട്. അദ്ദേഹം ഒരു എഴുത്ത് എഴുത്ത് അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ മാത്രമല്ല, എഴുത്തുകാരനാണ്, പുസ്തകം എഴുതിയിട്ടുണ്ട്, ഗാനരചി, അതേപോലെ സിനിമ എടുത്തിട്ടുണ്ട്. ആ സിനിമയ്ക്കൊരു വ്യക്തമായ മെസ്സേജ് ഉണ്ട്. മലപ്പുറത്തെ പാവപ്പെട്ട നിരപരാധികളായ പെൺകുട്ടികൾ വഞ്ചിക്കപ്പെടുന്നതിനെ കുറിച്ചുള്ളതാണ്. അത് അങ്ങനെ വരുമ്പോൾ അവിടുത്തെ സ്ത്രീകളെ കംപ്ലീറ്റ് വോട്ട് ആർക്കാ കിട്ടാൻ പോണത്? ആര്യാടൻ ഷൗക്കത്തിനാ കിട്ടുന്നത്. സ്വരാജിന് എന്ത് മണ്ണാങ്കട്ടിന് അങ്ങനത്തെ ഒരു കാര്യം പറയാൻ? ഒന്ന് പറയും. ഇന്ത്യക്കെതിരെ പറഞ്ഞേനോ? ഇരുപത്തി ആറ് പേര് വെടിക്ക് വെച്ച് കൊന്നപ്പോൾ ആ ഭീകരരൊപ്പം നിന്നേനോ? പിന്നെ എന്തിനാണ് പിന്നെ കേരളത്തിന്റെ വിപ്ലവ ആചാര്യൻ എന്ന് പറയുന്നത് വി എസ് അച്യുതാനന്ദൻ? ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ആളുകൾ വി എസ് അച്യുതാനന്ദനാണോ? ആ വി എസ് അച്യുതാനന്ദനെ വെട്ടി നുറുക്കി പട്ടിക്കിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാലല്ലേ അദ്ദേഹത്തിന്റെ പാരമ്പര്യം? അതോടൊപ്പം അദ്ദേഹം അല്ലേ പറഞ്ഞത് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന്? ഇല്ല നിഷേധിക്കാൻ പറ്റുമോ? അപ്പൊ അങ്ങനെ ഒരാളെ വിജയിപ്പിക്കണോ വേണ്ടേ എന്നുള്ളത് അവിടുത്തെ പാർട്ടിക്കാർക്ക് തന്നെ കൺഫ്യൂഷനാണ്.
ഇപ്പൊ ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കണ്ട ഒരു ആവേശഭരിതമായിട്ടുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ അത്തരത്തിൽ പലപ്പോഴും നിലമ്പൂരിൽ കാണുന്നില്ല, അല്ലെങ്കിൽ ക്യാമ്പയിൻ ചെയ്യുന്നതിൽ ഷൗക്കത്തിന് വേണ്ടി ക്യാമ്പയിൻ ചെയ്യുന്നത് അത് ശരിയാണോ?
ഇത് നൂറ് ശതമാനം തെറ്റാണ് മാത്രമല്ല, ഞാൻ നിലമ്പൂരിലും ഞാൻ പാലക്കാടും അതേപോലെ പുതുപ്പള്ളി തൃക്കാക്കരയും പോയ ആളാണ്.
അതായത് ഒരു അടക്കം പറച്ചിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൗക്കത്തിനെ തോൽപ്പിക്കാൻ തന്നെ കോൺഗ്രസിന്റെ ഉള്ളിൽ നിന്ന് തന്നെ പല നേതാക്കളും ആഗ്രഹിക്കുന്നു പറയുന്നുണ്ട്.
ഇത് തന്നെയാണ് ഇത് തന്നെയാണ് തൃക്കാക്കരയിൽ പറഞ്ഞത്, ഇത് തന്നെയാണ് പുതുപ്പള്ളി പറഞ്ഞത്, ഇത് തന്നെയാണ് പാലക്കാട് പറഞ്ഞത്, ഇത് തന്നെയാണ് ചേലക്കരയും പറഞ്ഞത്. ഈ നാല് സ്ഥലത്തും യു ഡി എഫിന് വൻ മുന്നേറ്റവും വിജയവുമാണ് ഉണ്ടായിട്ടുള്ളത്. ചേലക്കര കുറഞ്ഞ വോട്ടിന് ഒരു ഇരുപത്തെട്ടായിരം വോട്ട് കുറഞ്ഞു പോയെന്നും കൂടെ ഓർക്കണമേ എൽ ഡി എഫിനെ. അങ്ങനെ ഒരു പാറ്റേൺ കൃത്യമായി വി ഡി സതീശന്റെ നേതൃത്വത്തിൽ എലക്ഷൻ എഞ്ചിനീയറിംഗ് ഈ സ്ഥലത്തെല്ലാം നടക്കുന്നുണ്ട്. അത് നമ്മൾ മുകളിൽ നിന്ന് കാണുന്നില്ല, അടിത്തട്ടിലാണ് അവരെ പ്രവർത്തനം നടക്കുന്നത്. പഴയ യു ഡി എഫ് അല്ല ഇത്. വി ഡി സതീശൻ നേ നേരിട്ട് നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ പ്രവർത്തനം അടിത്തട്ടിൽ നടക്കുന്ന, ഒരു പാർട്ടിക്കുമില്ലാത്ത അച്ചടക്കത്തോടു കൂടി ആ പ്രവർത്തനം അവ അവിടെ നടക്കുന്നുണ്ട്. ഇത് നേരത്തെ ഒരു കൊല്ലം മുമ്പ് തന്നെ അവർ പ്ലാൻ ചെയ്തു എന്നുള്ളതാണ് ഞാൻ അവിടെ പോയപ്പോൾ എനിക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ അവിടെയുള്ള ഏഴ് പഞ്ചായത്തുകളും ഒരു മുനിസിപ്പാലിറ്റിയുമാണല്ലോ, ഈ എല്ലാ സ്ഥലത്തും ഗ്രാ ഓരോ വാർഡ് കേന്ദ്രീകരിച്ചും അവരെ പ്രവർത്തനം നേരത്തെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗവൺമെന്റ് വിരുദ്ധ നിലപാട്, ഗവൺമെന്റിനെ കുറിച്ചുള്ള കൃത്യമായ കാഴ്ചപ്പാട് അവിടെ ഇപ്പോൾ ഏറ്റവും ഭീകരമായി തീർന്ന എന്തായിരിക്കും? ഈ വൈശാഖന്റെ വൈശാഖനെ പറ്റി തന്നെ ആർക്കും അറിയില്ല. അതേസമയത്ത് അവിടെ ഈ സമരം നടത്തുന്ന ആശാവർക്കന്മാരെ കുറിച്ച് അറിയാം. ഈ വൈശാഖൻ ഈ ആശാവർക്കന്മാർക്ക് എന്തെങ്കിലും കുറച്ച് എന്തെങ്കിലും വരുമാനം കിട്ടണമെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അതേസമയത്ത് കോടിക്കണക്കിന് രൂപ ഒരു പാഴ്ചെലവ് നടത്തുമ്പോൾ അദ്ദേഹം എതിർത്തിട്ടുണ്ടോ? അവിടെ ആശാവർക്കർമാർ ഇന്നലെ വീടുകൾ തോറും തങ്ങളുടെ കഷ്ടപ്പാടുകൾ പറഞ്ഞുകൊണ്ടുള്ള പ്രചരണം ഏത് സാധാരണക്കാരുടെ മനസ്സ് അലിയിക്കുന്ന രംഗമാണ്. കാരണം പട്ടിണി പാവങ്ങളായ അവരുടെ സമരത്തിന്റെ ഒരു ഭാഗമാണ് നിലമ്പൂരിൽ പോയി അവർ പ്രചരണം നടത്തിയിരിക്കുന്നത്. ആ ഒരൊറ്റ പ്രചരണം മതി യു ഡി എഫിന് വിജയിക്കാൻ തവണ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഒപ്പം ഇന്നിപ്പോ പ്രിയങ്കാ ഗാന്ധിയൊക്കെ എത്തുന്നുണ്ട്.
പ്രിയങ്കാ ഗാന്ധി വന്നു കഴിഞ്ഞാൽ വോട്ട് ഒന്നിച്ച് അവർ കൊണ്ടുപോകും. അങ്ങനെയുള്ള ഒരു ചരിത്രം. കഴിഞ്ഞ തവണ അവരെ അറുപത്തിനാലായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഈ നിലമ്പൂരിലുള്ളത്. അതിന്റെ പകുതി വോട്ടിന്റെ ഭൂരിപക്ഷം നമുക്ക് പ്രതീക്ഷിക്കാമോ?
ഇപ്പൊ ജമാഅത്തിയെ നമുക്ക് വേണ്ട എന്ന് പറയാൻ വി ഡി സതീശന് ധൈര്യമില്ലേ? കാരണം അവർക്ക് അത്രേ വോട്ടുള്ളൂ.
ജമ
അതായത് അത്ര വലിയ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് വേണ്ട എന്ന് പറയുന്നില്ല?
അല്ല, അത് വി ഡി സതീഷിന്റെ ആ നിലപാടിനോട് ഞാൻ യോജിക്കുന്നില്ല. ജമാഅത്തെ അല്ല, ഒരു വർഗീയ പാർട്ടികളെയും വോട്ട് വേണ്ട എൻ്റെ പൂർവ്വം പറയണം, അതാണ് ശരി എന്ന് വിശ്വസം.
അ- അപ്പൊ അവരുടെ നില അത് പണ്ടായിരുന്നു അവരുടെ നിലപാട്, ഇപ്പൊ അവരങ്ങനെയല്ല എന്നാണ് പറഞ്ഞത്.
അല്ല, എൻ്റെ ജമാഅത്തെ ഇസ്ലാം ഇവർ കൂട്ടുപിടിച്ചത് വെൽഫെയർ പാർട്ടിയാണ്, ജമാഅത്തെ അല്ല. ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് വരെ എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല.
അല്ല വെൽ
വെൽഫെയർ പാർട്ടിയാണ്. വെൽഫെയർ പാർട്ടി പൊതുവെ ജനകീയമായിട്ടുള്ള ഇഷ്യൂസ് ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയാണ്. അത് ഞാൻ പല സ്ഥലങ്ങളിലും അവരുടെ പ്രചരണങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാൻ ഒരു സ്ഥലത്ത് അവരുടെ ഒരു ഫംഗ്ഷന് പോയിട്ടുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ അവരെക്കുറിച്ച് ഞാൻ പഠിച്ചെടുത്തോളൂ. അവർ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് പല സ്ഥലത്തും നമ്മൾ സി പി എമ്മും കോൺഗ്രസ്സൊക്കെ പരാജയപ്പെട്ട സ്ഥലത്ത് ഇവരാണ് അവിടെ പല സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് പ്രവർത്തിക്കാറ്. ആ അർത്ഥത്തിൽ ജനങ്ങളുടെ ഇടയിൽ കുറച്ച് മതിപ്പുള്ള ഒരു പാർട്ടിയായി മാറിയിട്ടുണ്ട് വെൽഫെയർ പാർട്ടി. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് എന്തെങ്കിലും കൂട്ടുണ്ടെന്ന് ഇവർ പറഞ്ഞിട്ടില്ല.
അല്ല വി- സ- വി-
ജമാഅത്തെ ഇസ്ലാമിന്റെ രാഷ്ട്രീയ പാർട്ടിയാണ് അറിയപ്പെടുന്നെങ്കിലും അവർ സാധാരണക്കാരുടെ ഇടയിൽ രാഷ്ട്രീയം മാത്രം പറയുന്ന അത്
അല്ല നേരത്തെ എന്താണ് പിണറായി എൽ ഡി എഫും സി പി എമ്മും ഒക്കെ ഇവരുടെ പിന്തുണ തേടിയിട്ടുണ്ടല്ലോ, പിന്നെ എന്താണ് നമ്മൾ തേടുന്നതിൽ കുഴപ്പം?
അല്ല അത് അല്ല അങ്ങനെയല്ല പറഞ്ഞത്. ഞങ്ങൾ നേടുന്നതിൽ കുഴപ്പമെന്നല്ല പറഞ്ഞത്. ഞങ്ങളെ നിരപരാധികമായി പിന്തുണയ്ക്കുന്നവരെ വെൽഫെയർ പാർട്ടി അത് വേണ്ട എന്ന് പറയില്ല. ഞങ്ങൾ ആര് വന്ന് വോട്ട് ചെയ്താലും ഞങ്ങൾ സ്വീകരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അല്ലാതെ ഞങ്ങൾ അവരുടെ അടുത്ത് പോയിന്നോ ചർച്ച നടത്തിയെന്നോ വോട്ടിന് പോയിന്നോ പറഞ്ഞിട്ടില്ല. അതേസമയത്ത് പിണറായി വിജയൻ വെൽഫെയർ പാർട്ടിയുമായിട്ട് മുമ്പ് ചർച്ച നടത്തിയതിൻ്റെ എത്ര എത്ര രംഗങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്, വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. വെൽഫെയർ പാർട്ടീനെയും ജമാഅത്തെ ഇസ്ലാമിനെയും നെഞ്ചോട് ചേർത്ത് പിണറായി വിജയൻ സംസാരിച്ചുള്ള ധാരാളം വീഡിയോ വന്നിട്ടില്ലേ?
അല്ല, ദേശാഭിമാനിക്ക് ആ രീതിയിൽ എഴുതിയിട്ടുണ്ട്. എന്താ, അതായത് അവര് എന്താണ് മതേതര മുഖം സ്വീകരിക്കുകയാണെങ്കിൽ എന്താണ് അവരെ പിന്തുണയ്ക്കുന്നതിൽ അവര് വരുന്നതിൽ യാതൊരു കുഴപ്പമില്ല എന്നാണ് നേരത്തെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഉമ്മൻചാണ്ടി അടക്കം രണ്ടായിരത്തി പതിനാലില് ഹൈക്കോടതിക്ക് മുമ്പാകെ നൽകിയ സത്യവാങ്മൂലമുണ്ട്. അതിൽ നഖശികാന്തം ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാജ്യത്ത് വലിയ ദോഷം ചെയ്യുന്ന ഒരു സാധനമാണ്.
ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടനയെക്കുറിച്ചും വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ കുറിച്ചുള്ള രണ്ട് വ്യത്യസ്ത നിലപാടാണ് ഞാൻ പറയുന്നത്. വെൽഫെയർ പാർട്ടി അല്ല, എല്ലാ പല പ്രദേശങ്ങളിലും സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് ഫൈറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലാതെ വേറെ എന്തെങ്കിലും കലാപം ഉണ്ടാക്കുന്നതോ അസ്ല ഇത്തരത്തിലുള്ള വർഗീയ കലാപം ഉണ്ടാക്കുന്നതോ ഞാൻ കണ്ടിട്ടില്ല. അതേസമയത്ത് ജമാഅത്ത് അസ്ല ഇസ്ലാമിനെ കുറിച്ചുള്ള ധാരണ നമുക്ക് അങ്ങനെയല്ല. അവരുടെ രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ആ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തനം വ്യത്യസ്തമാണ് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.